ഹായ് കൂട്ടുകാരെ, ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഉള്ള കാഴ്ചയാണ്. ഇത് നമ്മുടെ ബേസ്മെന്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വാതിലാണ്. ഇത് നമുക്ക് വാൻകൂവറിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഹെവി സ്നോ കിട്ടിയ ദിവസമാണ്. ഞങ്ങൾ വന്നുകൊണ്ടോ വാൻകൂവറിൽ ഇവിടുത്തെ കാലാവസ്ഥ വ്യതിയാനം കൊണ്ടോ എന്താണെന്നറിയത്തില്ല, ഇവിടെ ഇത്രയധികം മഞ്ഞ് പെയ്യാറില്ലായിരുന്നു. ഈ വർഷമാണ് ഇത്രയധികം മഞ്ഞ് പെയ്യുന്നത്. ഇത് ഇവിടെ ഇരുപത് സെന്റിമീറ്റർ മഞ്ഞ് വരെ പൊന്താമെന്നാണ് നമുക്ക് വെതർ അലേർട്ട് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം പേരും ഇന്ന് ലീവ് എടുത്ത് വീട്ടിലിരിക്കുവാണ്. ഇത് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി മുതൽ മഞ്ഞ് പെയ്യാൻ തുടങ്ങി. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മൂന്നര നാല് മണി വരെ പെയ്യുമെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന അലേർട്ട്. ഇത് രാവിലെ ഒരു പത്ത് മണി പതിനൊന്ന് മണിക്കുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പം ഞങ്ങൾ ഒന്ന് വെറുതെ പുറത്തേക്ക് ഇറങ്ങിയതാ, കാറിന്റെ സ്ഥിതി എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആണ് ഇത്രയധികം മഞ്ഞ് കാണുന്നത്. ഈ കാണുന്നത് മെയിൻ റോഡായിരുന്നു. മെയിൻ റോഡ് സൈഡിൽ കാറ് പാർക്ക് ചെയ്തതാണ്. ഇത് മെയിൻ റോഡാണ്. അപ്പം നമുക്കിപ്പം ഈ മഞ്ഞ് വീണിട്ട് റോഡ് ഏതാ സൈഡ് ഏതാണെന്നൊന്നും മനസ്സിലാവാത്ത സ്ഥിതിയിലാണുള്ളത്. പറമ്പ് ഏതാണെന്നൊന്നും മനസ്സിലാവത്തില്ല. അപ്പം ഇത് ചുമ്മാ നമ്മൾ ആദ്യം ഒന്ന് ഇറങ്ങി നോക്കി എന്താണ് കാലാവസ്ഥ എന്നറിയാൻ. ഇത്രയധികം മഞ്ഞ് കണ്ട് എക്സൈറ്റഡ് ആയിട്ട് കൈകൊണ്ട് നമ്മൾ ഗ്ലൗസ് ഒന്നും ഇല്ലാതെ ഫസ്റ്റ് നമ്പർ പ്ലേറ്റ് നോക്കുവാണെന്ന് ആദ്യം നോക്കുക. അതുകൊണ്ടാണ് ഗ്ലൗസ് ഒന്നും ഇല്ലാതെ. ഇതിന് ശേഷം ഞങ്ങൾ ഗ്ലൗസ് ഗാഡ്ജറ്റൊക്കെ സേഫ്റ്റി പ്രിക്കോഷൻസ് ഒക്കെ എടുത്ത് പിള്ളേരും എല്ലാവരുമായിട്ട് ഞങ്ങൾ മഞ്ഞത്തിറങ്ങി കുറേ നേരം കളിക്കുകയൊക്കെ ചെയ്തു. വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ചെറിയ ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഫസ്റ്റ് വിന്റർ ആഘോഷിച്ചതിൻ്റെ സ്മരണയ്ക്കായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പം ഈ കാണുന്നതാണ് റോഡ്. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് യൂണിവേഴ്സിറ്റി ലീവ് തന്നു. എല്ലാ ക്ലാസ്സുകളും ഓൺലൈനിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു വെതർ അലേർട്ട് കിട്ടിക്കഴിഞ്ഞപ്പം. അതേ സ്ഥാനത്ത് ടോജിക്കുന്ന വർക്കുള്ള ദിവസമായിരുന്നു. പക്ഷെ ഇത്രയധികം മഞ്ഞുള്ളതുകൊണ്ട് ഒരു ഡ്രൈവ് ചെയ്ത് പോകാൻ നമുക്കൊരു കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടും ഇന്നും ടോജി ലീവ് എടുത്തു. അപ്പോൾ ഇത്ര മഞ്ഞ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുവാണ്. സിനിമയിലും കാര്യങ്ങളും മാത്രമേ കണ്ടിട്ടുള്ളൂ. ശരിക്കും ഒരു വിന്റർ ഫെയറി ലാൻഡ് അതൊന്ന് ഞങ്ങൾ ആസ്വദിക്കുമായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം. ഞങ്ങളുടെ വീട്ടിലെ പുതിയ വീട്ടിൽ നിന്ന് ജനലിനകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ വീ ഈ വ്യൂ തന്നെയാണ് കിട്ടുന്നത്. അപ്പം ഞങ്ങൾ ജനലിനകത്തോട്ട് നോക്കി നോക്കി കുറേ നേരം നോക്കിയതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ കാറിൻ്റെ സ്ഥിതി എന്താണെന്ന് അറിയാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് ഈ കാണിക്കുന്ന കാറിൽ പോയിട്ട് ഐസ് കൈ കൊണ്ട് തന്നെ മാന്തി നോക്കുന്നത്. ഇപ്പം ഇങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിറങ്ങിയതല്ല, എത്രത്തോളം തണുപ്പുണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കഴിഞ്ഞ ദിവസമൊക്കെ സ്നോ പെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇത്ര അധികം ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും സേഫ് സോണിലിരിക്കുമായിരുന്നു. ടോജി കമ്പനിയിലായിരുന്നു, ഞാൻ പിള്ളേരെ കൊണ്ട് വീടിനകത്തായിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ഇന്നാണ് ഫസ്റ്റ് ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ ഇറങ്ങുന്നത്. അപ്പോൾ അതിൻ്റെതായ എക്സൈറ്റ്മെൻറ്റ് കൊണ്ടൊന്ന് കൂട്ടിക്കോ കേട്ടോ. അതുകൊണ്ടാണ് വലിയ പ്രിക്കോഷൻസ് ഇല്ലാത്തത്.
അപ്പം ഇതൊക്കെയാണ് വാൻകൂവറിലെ ഈ വർഷത്തെ സ്നോ കാഴ്ചകൾ. അപ്പം എല്ലാവരും ഈ വീഡിയോ മൊത്തമായിട്ടൊന്ന് കണ്ടേക്കണേ. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഇതൊന്ന് എല്ലാവർക്കും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും എല്ലാം ഒന്ന് ചെയ്യണേ. അപ്പോൾ thank you for watching video. Bye bye.